ജീവിത പ്രശ്നങ്ങളിൽ ദുഃഖങ്ങളും ദുരിതങ്ങളും അഭിമുഖീകരിക്കുന്നവരാണോ നിങ്ങളെങ്കിൽ ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേരും നാളും അയച്ചു തരിക. ഞങ്ങളുടെ പ്രാർത്ഥനാ വേളകളിൽ അതുകൂടി ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നല്ലത് വരട്ടെ. നമസ്കാരം. സുദർശന TV ചാനലിലേക്ക് സ്വാഗതം. ഓം ഗജാനനം ഭൂതഗണാതിസേവിതം കപിധ്വജം ഭുബലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വരപാദപങ്കജം. ഓം വദത്ഭുവേ നമ. ഓം മഹേശ്വരായ നമ. ഓം പാർവതീദേവി അമ്മേ നമോ നമഃ. ഓം നമ ശിവായ നമ ശിവായ നമ ശിവായ. കാളികാളി ഭഗവതി. മേട vishu വരികയാണ്. ഈ ഒരു വർഷത്തെ വിഷുഫലം നമ്മൾ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. ചിത്തിര നാളുകാർക്ക് വന്നു ചേരുന്ന vishu ഗുണങ്ങളും ദോഷങ്ങളുമാണ് പറയാൻ പോകുന്നത്. മേടം, ഇടവം, മിഥുനം മാസങ്ങളിലെ ആദ്യ മാസങ്ങളിൽ കുടുംബത്തിൽ വളരെ ശാന്തിയും സമാധാനവും നിലനിൽക്കും. വിശേഷപ്പെട്ട അതിഥികൾ വീട്ടിൽ വന്നു ചേരാനുള്ള ചാൻസ് ഉണ്ട്. ചിത്തിര നാളുകാരെ ഭാഗ്യാനുഭവങ്ങൾ ഇടവിട്ടിടവിട്ട് അനുഗ്രഹിച്ചുകൊണ്ടേയിരിക്കും. ഇന്നൊരു ഭാഗ്യമുണ്ടെങ്കിൽ ഒരു കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും ഒരു ഭാഗ്യം വരാം. അങ്ങനെ ഭാഗ്യങ്ങൾ ഇടവിട്ടിടവിട്ട് അനുഭവിച്ചു കൊണ്ടിരിക്കാൻ ഭാഗ്യമുള്ളവരാണ് ചിത്തിര നാളുകാരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു വർഷക്കാലം. ശത്രുക്കളുടെ മേൽ വാക്കുകൾ കൊണ്ടും അതുപോലെ തന്നെ കർമ്മങ്ങൾ കൊണ്ടും വിജയം നേടാൻ ചിത്തിര നാളുകാർക്ക് കഴിയും. സർക്കാർ, അർദ്ധ സർക്കാർ ജീവനക്കാർക്ക് ജോലിഭാരം കൂടും. പ്രോജക്റ്റ് വർക്കുകൾക്ക് മേൽനോട്ടം വഹിക്കും. അതുപോലെ തന്നെ വിദേശത്ത് ജോലി ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അത് കിട്ടാൻ കാലതാമസം വരിക തന്നെ ചെയ്യും. അതിനെ ഓർത്ത് ദുഃഖിക്കേണ്ടുന്ന കാര്യമില്ല. കാലം മാറി വരുമ്പോൾ അനുകൂല സമയം എത്തുക തന്നെ ചെയ്യും. ഉപരി പഠനത്തിനു വേണ്ടി ലോണിന് അപേക്ഷിച്ചവർക്ക് അത് ലഭിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. കലാരംഗത്ത് വിശേഷിച്ച നാടകം പോലെയുള്ള അഭിനയ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും പിന്നണി പ്രവർത്തകർക്കും ഏറെ കീർത്തിക്ക് പ്രശംസയ്ക്ക് ഒക്കെ കാരണമാകുന്ന വിശേഷങ്ങൾ സംഭവിക്കും. പഠനമേഖലയിൽ അലസതയുണ്ടാകും. വിദ്യാർത്ഥികൾക്ക് പഠന മാന്ദ്യം അനുഭവപ്പെടാം. അതിനാൽ ഈ കാലയളവിൽ നടക്കുന്ന എക്സാമിനുകൾക്ക് മാർക്ക് തീരെ കുറയാനാണ് ചാൻസ്. ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അലസമായ മനോഭാവം ഉണ്ടാകുന്നത് ജാതകപരമായി വന്നു ചേരുന്നതാണ്. അതിനെ മറികടക്കാൻ വിചാരിച്ചെങ്കിൽ മാത്രമേ നടക്കുകയുള്ളൂ. വളരെ ശ്രദ്ധയോടുകൂടി വിദ്യാഭ്യാസ കാര്യം മുന്നോട്ട് കൊണ്ടുപോകണം. അടുത്തത് കർക്കിടകം, ചിങ്ങം, കന്നി, തുലാം, വൃശ്ചിക മാസം ചിത്തിരക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായ അനുഭവങ്ങൾ ഉണ്ടാക്കും. ദോഷവശങ്ങൾക്ക് കാഠിന്യം കുറയാൻ ചാൻസ് വളരെ കൂടുതലാണ്. ദോഷവശങ്ങളൊന്ന് കുറയുന്നതിനായിട്ട് ക്ഷേത്ര ദർശനങ്ങൾ അനിവാര്യമാണ്. ഈശ്വര ഭജനങ്ങളും പ്രാർത്ഥനകളും പ്രഭാതത്തിലും സന്ധ്യാനേരങ്ങളിലും ചൊല്ലി ദോഷകാഠിന്യം കുറയ്ക്കേണ്ടുന്നത് അത്യാവശ്യമാണ്. ഔദ്യോഗിക സ്ഥാനചലനം, അതായത് പ്രമോഷൻസുകൾ നടക്കാം. അതുപോലെ തന്നെ ട്രാൻസ്ഫറുകളും നടക്കാം. ഉദ്ദേശിക്കാത്ത സ്ഥലത്തേക്ക് ട്രാൻസ്ഫറുകൾ ലഭിച്ചുവെന്ന് വരാം. ജില്ല വിട്ടുള്ള ജോലിക്ക് ചാൻസ് കാണുന്നുണ്ട്. കാർഷിക വിളകളുടെ വിറ്റുവരവ് നഷ്ടത്തിൽ കലാശിക്കാം. ഈ കാലയളവിൽ ചിത്തിര നക്ഷത്രക്കാരായ സ്ത്രീജനങ്ങൾക്ക് വിവാഹ തടസ്സങ്ങൾ നേരിടാനുള്ള ചാൻസ് ഉണ്ട്. കാലവും സമയവും മാറി വരുമ്പോൾ മംഗല്യ കർമ്മങ്ങൾ നടക്കുക തന്നെ ചെയ്യും. അതിൽ ദുഃഖിക്കാതെ ഇരിക്കുക, വിഷമം അനുഭവിക്കാതെ വിഷമമാരരുത്. വിവാഹം നടക്കുന്നില്ലല്ലോ എന്ന് വിചാരിച്ച് ദുഃഖിച്ച് ഇരിക്കാൻ പാടില്ല. കാലം മാറി വരുമ്പോൾ നടക്കുക തന്നെ ചെയ്യും. വിദ്യാർത്ഥികൾക്ക് പഠന മേഖലയിലെ മാന്ദ്യത അകന്ന് കാര്യശേഷിയോട് പഠനം മുന്നോട്ട് പോകാനുള്ള സമയമെത്തുന്നു. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ വളരെ ശ്രദ്ധയോട് മുമ്പോട്ട് നീങ്ങേണ്ടുന്നതാണ്. വിദ്യാർത്ഥികൾ യാത്രകൾ വളരെ ശ്രദ്ധിച്ച് ചെയ്യണം. അപകട സാധ്യത കാണുന്നുണ്ട്. ധനു, മകരം, കുംഭം, മീനം മാസങ്ങളിൽ ചിത്രനാളുകാരെ സംബന്ധിച്ചിടത്തോളം ധനപരമായ ബാധ്യത കുറഞ്ഞു കിട്ടും. ദൂരയാത്രകൾക്ക് നേതൃത്വം നൽകും. തീർത്ഥാടന യാത്രകളിൽ പങ്കാളികളാകും. ഇൻഷുറൻസ് മേഖലയിൽ നിന്ന് നേട്ടം, ഇപ്രകാരമുള്ള നേട്ടം റിയൽ എസ്റ്റേറ്റുകളിൽ വന്നു ചേരുന്ന നഷ്ടം നികത്തും. റിയൽ എസ്റ്റേറ്റുകളിലൊക്കെ ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് സാമ്പത്തിക നഷ്ടമുണ്ടാകുമെങ്കിൽ ഇത്തരം ഇൻഷുറൻസ് മേഖലകളിൽ നിന്ന് ലഭിക്കുന്ന തുക ആ നഷ്ടം നികത്താൻ ഉപയോഗിക്കാൻ കഴിയും. വ്യാവസായിക സംരംഭങ്ങളിലെ പ്രശ്നങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ തീർച്ചയായും കഴിയും. തൊഴിൽ സംബന്ധമായ കേസുകളിൽ അനുകൂലമായ വിധിയുണ്ടാകും. മദ്യം, വെറ്റില മുറുക്ക്, പുകവലി ഒഴിവാക്കുക. ആ ശീലങ്ങൾ നിങ്ങളെ രോഗകാരിയാക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പുതിയ ധനാഗമ മാർഗങ്ങളിൽ പങ്കാളികളാകും. ഉന്നത ബന്ധങ്ങൾക്ക് ഉലച്ചിൽ തട്ടാതെ നോക്കണം. യുവതി യുവാക്കൾക്ക് സേനകളിൽ ജോലിക്ക് സാധ്യത കൂടുതലുണ്ട്. കമ്പ്യൂട്ടർപരമായ ജോലികൾക്കും സാധ്യത കാണുന്നു. മാതൃസ്ഥാനീയർക്ക് രോഗദുരിത സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തന്നെ രോഗദുരിതങ്ങൾ ഏതവസ്ഥയിലും ചികിത്സ നൽകണം. ഭർത്താവിൽ നിന്ന് ഭാര്യയ്ക്കും ഭാര്യയിൽ നിന്ന് ഭർത്താവിനും ആനന്ദപരമായ ചില കാര്യങ്ങൾക്ക് വഴിയൊരുക്കം നടക്കും. PSC വഴിയും UPSC വഴിയും ജോലിക്ക് അവസരം വന്നു ചേരും. രാത്രി സഞ്ചാരം അധികം വേണ്ട എന്ന് വെക്കുന്നതാണ് നല്ലത്. ഈശ്വരാധീനത്താൽ എല്ലാ തടസ്സങ്ങളും ഏറെക്കുറെ മാറി, ഈശ്വരാനുഗ്രഹത്താൽ എല്ലാ തടസ്സങ്ങളും ഏറെക്കുറെ മാറി വരുവാനുള്ള ചാൻസ് കൂടുതലാണ്. ചിത്തിര നാളുകാരെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും വന്നു ചേരാൻ കഴിയുന്ന സർവ്വ സൗഭാഗ്യങ്ങൾക്ക് ഈശ്വരൻ്റേതായ വിലാസങ്ങൾ അനിവാര്യമായതുകൊണ്ട് ക്ഷേത്ര ദർശനങ്ങൾ പതിവാക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടുന്നത്. നക്ഷത്ര വ്യവസ്ഥിതിയിൽ കണ്ടകശനി ബാധ്യസ്ഥനായി നിൽക്കുന്നത് കൊണ്ട് ശനി വ്യവസ്ഥയിൽ ദുഃഖകരമായ അനുഭവങ്ങൾ കൂടുതൽ എത്തിച്ചേരാനുള്ള ചാൻസ് കാണുന്നുണ്ട്. നമ്മളിലേക്ക് വരാൻ കഴിയുന്ന ഭാഗ്യാനുഭവങ്ങളെ തടഞ്ഞുകൊണ്ട് ശനി നിൽക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നവഗ്രഹ ക്ഷേത്രങ്ങളിലൊക്കെ പതിവായി ദർശനം നടത്തുകയും ക്ഷേത്ര വ്യവസ്ഥിതികളിൽ പൂജാകർമ്മങ്ങളിൽ ഏർപ്പെടുകയും അതുപോലെ തന്നെ ശബരിമല ദർശനം, ശ്രീഅയ്യപ്പ ദർശനം ഒക്കുമെങ്കിൽ ഈ ഒരു വർഷക്കാലത്തോളം നടത്താനുള്ള ശ്രമം നടത്തുക. അത് വളരെ സൗഭാഗ്യദായകമായ അനുഭവമായിരിക്കും വരുത്തുന്നത്. എത്ര ജോലികളുണ്ടെങ്കിലും അയ്യപ്പ ദർശനം ഈ ഒരു വർഷക്കാലം നടത്തിയാൽ ദോഷങ്ങളൊക്കെ അകന്ന് സർവ്വ സൗഭാഗ്യവാന്മാരായി ചിത്രനാളുകാർ മാറുന്നത് കാണാൻ കഴിയും. എല്ലാ ദോഷങ്ങളും അകന്ന് സർവസമ്പൽ സമൃദ്ധിദായകമായ ജീവിത പശ്ചാത്തലത്തിലൂടെ മുന്നോട്ട് നീങ്ങാൻ സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.